ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ പറ്റാതാവുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കുക എന്ന് പറയും അതാണ് വിഷയദാരിദ്ര്യം രമേശ് ചെന്നിത്തല കോൺഗ്രസിലെ തർക്കം അതൊക്കെ എന്നിട്ട് മാറ്റി വെക്കി ചോദിച്ചതിന് മറുപടി വേണം ഞാൻ ചോദിച്ചല്ലോ എന്ത് കിട്ടിയെന്ന് ചോദിച്ചല്ലോ എന്ത് കിട്ടി എന്നിട്ട് ഇപ്പൊ പുതിയ കാര്യം പറയാം നിങ്ങൾ മധ്യനയത്തിന്റെ പോയിന്റ് ഇരുപത്തിനാല് നോക്കൂ പോയിന്റ് ഇരുപത്തിനാല് എന്താ എഴുതി ചോദിച്ചേക്കണ മധ്യനയത്തിന്റെ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കാൻ ഉള്ള അനുമതി കൊടുക്കും ഓക്കെ ഇവിടെ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കാനുള്ള അനുമതി മാത്രമാണ് കൊടുത്തിരിക്കുന്നത് എത്തനോൾ പ്ലാന്റ് മൾട്ടി ഫീഡ് ഡിസ്ലേഷൻ യൂണിറ്റ് ഐ എം എഫ് എൽ ബോട്ട്ലിംഗ് യൂണിറ്റ് ബ്രൂവറി പ്ലാന്റ് ബ്രൂവറി അതുപോലെ വൈൻ പ്ലാന്റ് ബ്രാൻഡി പ്ലാന്റ് സ്പിരിറ്റ് പ്ലാന്റ് ഇതൊക്കെ കൊടുത്തിരിക്കുകയാണ് ഇതിന്റെ മറവിൽ അപ്പൊ പോയിന്റ് ഇരുപത്തിനാല് ഞങ്ങൾ കണ്ടു പോയിന്റ് ഇരുപത്തിനാല് പറഞ്ഞിരിക്കുന്ന അല്ല കൊടുത്തിരിക്കുന്നത് പച്ചക്കള്ളമാണ് മന്ത്രി പറയുന്നത് പോയിന്റ് ഇരുപത്തിനാലും ഇപ്പൊ കൊടുത്തിരിക്കുന്നതും നമ്മൾ അടുത്ത പോയിന്റ് എന്തിനാ ടെൻഡർ കൊടുത്താൽ പോലെയെന്ന് ശരി എല്ലാവർക്കും അനുമതി കൊടുക്കുമെങ്കിൽ ഓക്കെ പക്ഷെ ഇങ്ങനെ മദ്യനയം മാറ്റി ഇങ്ങനെ മദ്യനിർമ്മാണ ശാലകൾക്ക് അനുമതി കൊടുക്കുന്ന കാര്യം സമാനമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും കമ്പനി അറിഞ്ഞിട്ടുണ്ടോ അതിൻ്റെ ചോദ്യം എല്ലാവർക്കും കൊടുക്കുന്നില്ല ഇവർക്ക് കൊടുത്തപ്പോൾ ഇങ്ങനെ മദ്യനയം മാറ്റിയതും ഏതു തരത്തിലുള്ള മദ്യ യൂണിറ്റിനും കേരളത്തിലെ അനുമതി കൊടുക്കുമെന്ന് കേരളത്തിലെ സമാന മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തെയോ രാജ്യത്തെയോ മധ്യപ്രദേശിലെ കമ്പനിയാ കേരള കമ്പനിയല്ല കേരളത്തിലെയോ രാജ്യത്തെയോ ഏതെങ്കിലും കമ്പനി അറിഞ്ഞിട്ടുണ്ടോ ഇത് മന്ത്രിയും ചില ഉദ്യോഗസ്ഥന്മാരും മുഖ്യമന്ത്രിയും മാത്രം അറിഞ്ഞുകൊണ്ടുള്ള ഇടപാടാണ് അതാണ് ഇതിന് സുതാര്യതയില്ല എന്റെ അഴിമതിയാണെന്ന് പറയാൻ എന്നിട്ട് ഈ കഞ്ചിക്കോടാന്ന് പറയാൻ പെലപ്പുള്ളി പഞ്ചായത്തിൽ ഇരുപത്തി ആറ് ഏക്കർ ഈ സ്ഥലം മതിലേറ്റി എടുത്തിട്ടുണ്ട് നാട്ടുകാരോടും പഞ്ചായത്തിനോടും ഈ കമ്പനി പറയുന്നത് കോളേജ് തുടങ്ങി കോളേജ് തുടങ്ങാൻ വേണ്ട ആണ് ഇപ്പോഴത് ഈ സർക്കാരിന്റെ കോളേജ് എന്ന് പറയുന്നത് ഇതാണ് മദ്യനിർമ്മാണ യൂണിറ്റ് ആണ് കോളേജ് തുടങ്ങാന്ന് പറഞ്ഞിട്ടാണ് അവിടെ സ്ഥലം വാങ്ങിച്ചത് രണ്ടു കൊല്ലം മുമ്പ് കമ്പനി പരിപാടി ആരംഭിച്ച രണ്ടു കൊല്ലം മുമ്പ് എക്സൈസ് മന്ത്രി ഈ സർക്കാർ ഇവരുമായിട്ട് ഈ കമ്പനിയുമായിട്ടുള്ള ഗൂഢാലോചന ആരംഭിച്ചതാണ് അപ്പോൾ ചോദ്യങ്ങൾക്ക് ആദ്യം മറുപടി വരണം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു എന്തുകൊണ്ടാണ് ഈ കമ്പനിയെ സെലക്ട് ചെയ്തത് ഡൽഹി മദ്യ നിർമ്മാണ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഉടമയാണ് ഇയാൾ രണ്ട് ഇവരുടെ ഈ പ്ലാന്റ് വ്യാപകമായി ഭൂഗർഭ ജലവും ഉപരിതല ജലവും മലിനമാക്കുന്ന പ്ലാന്റ് ആണ് ഇവരുടെ അപ്പൊ ജലമലിനീകരണത്തിന് കൊക്കകോള പ്ലാച്ചിമടയിലെ കൊക്കകോള പ്ലാന്റ് അടച്ചുപൂട്ടിയ ആ ജില്ലയിൽ തന്നെ ഇങ്ങനെ ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ആവശ്യമുള്ള ഈ പ്ലാന്റ് എന്തിനു കൊടുത്തു ഇതിന്റെ സംസ്കൃത വസ്തുവിൽ പ്രധാനം വെള്ളമാണ് പാലക്കാട് ഭൂഗർഭജലത്തിന്റെ വിധാനം വളരെ താഴെയാണ് വെള്ളം ഇല്ലാത്ത സ്ഥലമാണ് വെള്ളം കിട്ടാൻ ആളുകൾ ബുദ്ധിമുട്ടുന്ന പ്രദേശമാണ് അവിടെ എന്തിനു കൊടുത്തു ഇതൊക്കെയാണ് ചോദ്യം പിന്നെ ഈ മദ്യനയത്തിലെ ഇരുപത്തിനാല് നോക്കൂ എന്ന് ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ നോക്കി ഇപ്പൊ കൊടുത്തതും ആ ഇരുപത്തിനാല് പറയുന്ന തമ്മിൽ ഒരു ബന്ധവുമില്ല എന്തുകൊണ്ട് ആരും അറിയാതെ രഹസ്യമായി ഈ കമ്പനിയുമായി മാത്രം ചർച്ച നടത്തി ഈ കമ്പനിക്ക് മാത്രം കൊടുത്തു ഇല്ലെങ്കിൽ ഗവൺമെന്റിന്റെ പോളിസി പ്രഖ്യാപിക്കണം ഞങ്ങൾ നാളെ മുതൽ മദ്യനിർമ്മാണ യൂണിറ്റുകൾക്ക് അനുമതി കൊടുക്കാൻ പോവുകയാണ് ആവശ്യമുള്ളവർക്ക് അപേക്ഷ കൊടുക്കാം ആ അപേക്ഷ പരിശോധിച്ച് മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ടാണെങ്കിൽ അവർക്കെല്ലാം ഞങ്ങൾ കൊടുക്കുക അങ്ങനെയല്ലേ പറയണ്ട് ഞാനപ്പൊ വീണ്ടും ആവർത്തിക്കുന്നു ഇത് രാജഭരണമല്ല രാജഭരണത്തിന് ഇഷ്ടമുള്ള ആളുകൾക്ക് പട്ടും വളയൊക്കെ കൊടുക്കാം ഇത് രാജഭരണമല്ല ഇഷ്ടമുള്ള കമ്പനിക്ക് മാത്രം ഇത് കൊടുക്കാൻ ഇത് രാജഭരണമല്ല ഇത് ജനാധിപത്യ ഭരണമാണ് നടപടിക്രമങ്ങളുള്ള നാടാണ് അപ്പൊ അത് മന്ത്രി മറുപടി പറഞ്ഞേ മതിയാവും വിഷയദാരിദ്ര്യം എന്ന് പറയുന്ന മറുപടി അല്ല രമേശ് ചെന്നിത്തലയും ഞാനും തമ്മിലെ കോൺഗ്രസിലെ തർക്കം എന്ന് പറഞ്ഞാൽ ഈ കാര്യത്തിലുള്ള മറുപടി അല്ല അത് ഞങ്ങൾ തീർത്തോളാം തർക്കം ഉണ്ടെങ്കി ഞങ്ങൾ ഒരുമിച്ച് വേണം ഈ കാര്യത്തിൽ പത്രസമ്മേളനം നടത്തിക്കോളാം ഞങ്ങൾ എല്ലാ കാര്യവും പരസ്പരം ആലോചിച്ചിട്ടുണ്ട് ഞങ്ങൾ രണ്ട് രണ്ടല്ലല്ലോ പറഞ്ഞത് ഈ വിഷയത്തിൽ അദ്ദേഹം അന്നത്തെ പ്രതിപക്ഷ നേതാവാണ് അദ്ദേഹം ഉയർത്തിക്കൊണ്ടു വന്ന വിഷയമാണ് അന്നും രണ്ടാമത് പത്രസമ്മേളനം നടത്തിയത് ഞാനാണ് ഇപ്പോഴും ഞങ്ങൾ ഒരുമിച്ചാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നത് അതിനെന്താ മന്ത്രിക്ക് വിഷമം മന്ത്രി ചോദിച്ചതിന് മറുപടി ചോദിച്ചതിലും മറുപടി പറയാതെ ഒളിച്ചു പോക്കലും പിന്തിരിഞ്ഞോടലും കൊഞ്ഞനെ കുത്തിക്കാണെങ്കിലും ഒന്നും അല്ലേലും മറുപടി ഞങ്ങൾ ചോദിച്ച പ്രധാനപ്പെട്ട നാല് ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ മതിയാവും ഇത് കുടിയ അഴിമതിയാണ് ആ അഴിമതിക്കാണ് കൊടപിടിച്ചു കൊടുക്കുന്നത് മുഖ്യമന്ത്രി കൊടപിടിച്ചു കൊടുത്ത് അല്ല കമ്പനിയെ തെരഞ്ഞെടുത്ത് ഞാൻ ചോദിക്കട്ടെ കമ്പനി അങ്ങനെ ഇവര് തമ്മിൽ മാത്രം ചർച്ച അല്ല നയം മാറ്റം ഇല്ലല്ലോ ഇരുപത്തിനാലില് എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കാൻ അനുമതി കൊടുക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ നയം മാറിയിട്ട് അതിന്റെ അകത്ത് എഴുതിയിട്ടില്ല ബ്രാഡി പ്ലാന്റ് ഉണ്ടാക്കാൻ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടാ സ്പിരിറ്റ് പ്ലാന്റ് ഉണ്ടാക്കാൻ കൊടുക്കും എന്ന് പറഞ്ഞാ ഐ എം എഫ് എൽ ഉണ്ടാക്കാൻ കൊടുക്കും പറഞ്ഞാ ഒന്നും കൊടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ലല്ല ഇരുപത്തിനാലില് ഞാൻ ആ മദ്യനയം മുഴുവൻ വായിച്ചു നോക്കും ഈ എൽ ഡി എഫ് സർക്കാരിന്റെ മദ്യനയം മുഴുവൻ വായിച്ചു നോക്കി ഒരിടത്തും പറഞ്ഞിട്ടില്ല ഈ സാധനമൊന്നും ഇപ്പൊ കൊടുത്ത സാധനം ഒന്നും മദ്യനയത്തിൽ ഉള്ളതല്ല അപ്പൊ മദ്യനയം മാറി മദ്യനയം രഹസ്യമാക്കി വെച്ചിട്ട് ഈ കമ്പനിക്ക് മാത്രം കൊടുത്തു അങ്ങനെ അല്ല ചെയ്യേണ്ടത് ഇപ്പോ ബീവറേസ് കോർപ്പറേഷനിൽ മദ്യം കൊടുക്കാമല്ലേ എല്ലാവർക്കും കൊടുക്കാം എല്ലാവർക്കും കൊടുക്കാം അവർക്ക് തന്നെ റേറ്റ് വെച്ചിട്ട് അവർക്ക് കൊടുക്കാം സ്വീകാര്യമാണെങ്കിൽ ബിവറേസ് കോർപ്പറേഷൻ എടുക്കാം ഒരു മാനദണ്ഡം വെച്ച് മദ്യ നിർമ്മാണ ശാലകൾക്ക് അനുമതി കൊടുക്കുമെങ്കിൽ അനുമതി കൊടുക്കുമെന്ന് ആദ്യം പറയണം ഞങ്ങൾ കൊടുക്കാൻ പോവാ അപ്പോൾ നമുക്ക് നോക്കാം തയ്യത്തിലൂടുള്ള ഞങ്ങളെ എതിർപ്പ് ഞങ്ങൾ അപ്പം പ്രകടിപ്പിക്കാം രണ്ടാമത് കൊടുക്കണമെങ്കിൽ എല്ലാവരോടും പറയണ്ടേ ഇവർക്ക് മാത്രം വിളിച്ച് രേസയോട് കൊടുക്കാൻ രണ്ടുമല്ല ഇവരായിട്ടുള്ള പരിപാടി തുടങ്ങിയിട്ട് കോളേജ് തുടങ്ങാന്ന് ഒരു സ്ഥലം മേടിച്ചിട്ട് രണ്ടുമല്ലേ അപ്പൊ ഇത് ഇടപാടാണ് ആ ഇടപാടിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തു മിനിഞ്ഞാന്ന് അങ്ങനെയല്ലല്ലോ പറഞ്ഞത് മിനിഞ്ഞാന്ന് കമ്പനി ഭയങ്കര കമ്പനിയാണെന്ന് പറഞ്ഞിട്ട് കമ്പനിയുടെ പ്രൊപ്പഗാൻഡ മാനേജറെ പോലെയാണ് മന്ത്രി സംസാരിച്ചത് കമ്പനിക്ക് വേണ്ടിയിട്ടാണ് സംസാരിച്ചത് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ പോലും കമ്പനിക്ക് വേണ്ടി ഇത്രയും ഭയങ്കരമായിട്ട് പറയില്ല മനസ്സിലായില്ല ആ കമ്പനി ഒരു ഷെയ്ഡി കമ്പനിയാണ് ഷെയ്ഡി കമ്പനിയാണ് പ്രമാദമായ രാജ്യത്തെ പ്രമാദമായ ലിക്വർ സ്കാമിൽ പെട്ടിരിക്കുന്ന കമ്പനിയാണ് ഞാൻ കമ്പനിയെ കുറിച്ച് പറയില്ലായിരുന്നു കമ്പനിയെ കുറിച്ച് മന്ത്രി പോളിസി പറഞ്ഞപ്പോഴാണ് ഞാൻ കമ്പനി അപ്പൊ എനിക്ക് തോന്നി എന്തോ കുഴപ്പമുണ്ട് അപ്പൊ ഞാൻ കമ്പനിയെ കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് രണ്ട് പ്രധാന കാര്യങ്ങൾ കിട്ടിയത് മാലിന്യോ മാലിന്യത്തെ കുറിച്ചോ എല്ലാം പറയണ്ടേ വെള്ളം എവിടെന്ന വെള്ളം പാലക്കാട് അല്ലെങ്കിൽ മറുപടി പറയട്ടെ സ്വന്തം ജില്ലയിലെ പാലക്കാട് സ്വന്തം ജില്ലയിലെ ആളുകളുടെ കുടിവെള്ളം മുട്ടിക്കാൻ വേണ്ടി എക്സൈസ് മന്ത്രി ഇറങ്ങിയേക്കോളൂ Saya ambil contoh dia